സി പി എം മല്ലപ്പള്ളി ഏരിയ സമ്മേളനം ഡിസംബർ അഞ്ച് മുതൽ ഒൻപത് വരെ കുന്നന്താനത്ത് നടക്കുമെന്ന് പാർട്ടി ഏരിയ സെക്രട്ടറി ബിനു വർഗീസ് പറഞ്ഞു. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്.
സി പി ഐ എം മല്ലപ്പള്ളി ഏരിയ സമ്മേളനം ഡിസംബർ അഞ്ച് മുതൽ ഒൻപത് വരെ കുന്നന്താനത്ത് നടക്കുമെന്ന് ഏരിയ സെക്രട്ടറി ബിനു വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ഇതിനകം നൂറ്റി നാൽപ്പത്തെട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിക്കുകയും ഈ സമ്മേളനത്തോടെ ലോക്കൽ കമ്മിറ്റിയുടെ എണ്ണം പതിമൂന്നായി വർദ്ധിക്കുകയും ചെയ്തു. ഏരിയ സമ്മേളനത്തിന് പ്രചരണാർത്ഥം മൂന്ന് സെമിനാറുകൾ നടത്തി. ആഗോളവൽക്കരണവും സ്ത്രീകളും എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ seminar K S T I സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. കേരളം ഉയർത്തുന്ന ബദലുകൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ കുന്നന്താനത്ത് ഏഹ്, കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് ചെയ്തു. ആ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ എം എൽ എയുമായിട്ടുള്ള സഖാവ് രാജു എബ്രഹാമാണ്. അത് ആറാം തീയതിയും ഏഴാം തീയതിയുമായി സമ്മേളനം പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒൻപതാം തീയതിയാണ് ബഹുജന റാലി. ബഹുജന റാലിക്ക് മുന്നോടിയായി ഏഹ്, മുന്നൂറിലേറെ റെഡ് വാളണ്ടിയർമാർ അണിനിരക്കുന്ന റെഡ് വാളണ്ടിയർ മാർച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏഹ്, സൗ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് ഏഹ്, പൊതുസമ്മേളനം. മാന്താനം ചന്ത മൈതാനത്താണ് ചേരുന്നത്. അവിടെ വൈകിട്ട് അഞ്ചു മണിക്ക് ചേരുന്ന പൊതുസമ്മേളനം ആദരണീയനായ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി സഖാവ് എം ബി രാജേഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിന് ശേഷം ഗസൽ ഗായകനായ അലോഷിയുടെ ഒരു ഗാനസന്ധ്യ ഉണ്ട്.
സാംസ്കാരിക രംഗത്തെ കാവ്യവൽക്കരണമെന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു. ഏരിയ സമ്മേളനത്തിൽ സ്ഥാപിക്കാനുള്ള കൊടിമര പതാക, കപ്പി കയർ ജാഥകൾ അഞ്ചിന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആരംഭിക്കും. കൊടിമര ജാഥ വായ്പൂരിൽ നിന്ന് ഏരിയ കമ്മിറ്റി അംഗം ബിന്ദു ചന്ദ്രമോഹൻ നയിക്കും. കെ ജെ രാജു ഉദ്ഘാടനം ചെയ്യും. പതാക ജാഥ മുക്കൂറിൽ നിന്ന് ഏരിയ കമ്മിറ്റി അംഗം കെ കെ സുകുമാരൻ നയിക്കും. ഏരിയ കമ്മിറ്റി അംഗം എസ് വി സുവിൻ ഉദ്ഘാടനം ചെയ്തു. കപ്പി കയർ ജാഥകൾ കല്ലുപ്പാറയിൽ നിന്ന് ഏരിയ കമ്മിറ്റി അംഗം റെജി പോൾ നയിക്കും. റെനി ടി വൈ ഉദ്ഘാടനം ചെയ്യും. പ്രയാണ ജാഥകൾ വൈകിട്ട് നാലിന് മല്ലപ്പള്ളി ചേർത്തോട് കവലയിൽ സംഗമിച്ച് മല്ലപ്പള്ളി മടുക്കോലി വഴി സമ്മേളന നഗരിയായ മാന്താനത്ത് സമാപിക്കും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ കെ പി രാധാകൃഷ്ണൻ പതാക ഉയർത്തും.
ഇതാണ് പ്രധാനമായുള്ള സമ്മേളനമെങ്കിൽ പോലും അഞ്ചാം തീയതി ഡിസംബർ അഞ്ചിന് സമ്മേളന നഗറിൽ ഉയർത്തുവാനുള്ള പതാകയുടെ കൊടിമരത്തിൻ്റെ കപ്പികയർ ജാഥകൾ പല മേഖലകളിൽ നിന്നും ആരംഭിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമ്മേളന നഗറിൽ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പതാക വഹിച്ചുകൊണ്ടുള്ള ജാഥ വരുന്നത് കുന്നന്താനത്ത് സൗ പി എം കുഞ്ഞമ്പായിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ്. കല്ലുപ്പാറയിൽ സൗ കെ പി ഐസക്കിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കപ്പി കയർ ജാഥ ആരംഭിക്കുന്നു. വായ്പൂരിൽ സൗ പി കെ ഗോപിനാഥ പണിക്കരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് കൊടിമര ജാഥ വരുന്നത്. ഈ ജാഥകൾ അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മല്ലപ്പള്ളിയിലെ ചേർത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് സംഗമിച്ച് അവിടെ നിന്ന് ഒരു ഘോഷയാത്രയായി തന്നെ മല്ലപ്പള്ളി ടൗൺ, ചെങ്ങരൂർ, കുന്നന്താനം വഴി മാന്താനത്ത് എത്തി എത്തിക്കുകയും അവിടെ സൗ വി പി രാഘവൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ സൗ കെ പി രാധാകൃഷ്ണൻ പതാക ഉയർത്തുന്നതോടുകൂടി ഈ അഞ്ചു മുതൽ ആരംഭിക്കുന്ന സമ്മേളനത്തിൻ്റെ ഔപചാരികമായ തുടക്കമാകും.
ഡിസംബർ ആറ്, ഏഴിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ആറിന് രാവിലെ ഒൻപത് മണിക്ക് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാം ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ ഒമ്പതിന് വൈകിട്ട് നാലിന് കുന്നന്താനത്ത് നിന്ന് മാന്താനത്തേക്ക് ആരംഭിക്കുന്ന റെഡ് വാളണ്ടിയർ മാർച്ചും പ്രകടനത്തിന് ശേഷവും നടക്കുന്ന പൊതുസമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K P Radhakrishnan, area committee അംഗങ്ങളായ S V Suvin, K J Harikumar, Sunny Johnson, E K Aji എന്നിവർ പങ്കെടുത്തു.